ഹലോ, അസ്സലാമു അലൈക്കും. EVENING KINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മൾ ചട്ടിപ്പത്തിന്റെ പരിപാടി തുടങ്ങിയാണ്. അപ്പോൾ സമയം 5 മണിയായിക്കണം. പുറത്തേക്ക് ഇറങ്ങിയില്ല, കുറച്ച് പത്തിനോട്ട് ഇറങ്ങാൻ വെച്ചിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. 9. അപ്പം മസാല കൂട്ടൽ പരിപാടി തുടങ്ങി. നമ്മൾ പുതിയ അടുപ്പ് ഇങ്ങോട്ട് പോന്നിക്കാണ്. അപ്പം ഇന്ന് പരിപാടി തുടങ്ങിയാണ്, രാവിലത്തെ പരിപാടി തുടങ്ങിയാണ്. അപ്പോൾ ഇവിടെ കിച്ചണിലാണ്. നേരെ 6 മണിയായി. അപ്പോൾ ഏകദേശം ടൈം വൈകിയാണ്, കുറച്ച് നല്ല പരിപാടിയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അങ്ങനെ പോകുന്നുണ്ടല്ലേ? അതേമാതിരി തട്ടിമുട്ടി പോകണം. നാളെ ഇന്നും കൂടി ഉണ്ടാവുള്ളൂ സ്കൂള്. സ്കൂൾ കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റന്നാളെ നോമ്പാകാൻ സാധ്യതയുണ്ട്, ഞായറാഴ്ച ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നുകൂടി സ്കൂൾ ചിലപ്പം ഇന്ന് നിർത്തിയാണ് പോരും, ചിലപ്പോൾ പൂട്ടി പോരും. പിന്നെ നമുക്ക് ഇനി പൂട്ടി തുറന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതുവരെ ചട്ടിപ്പത്തിനും ഇതൊക്കെ ആയിട്ട് അങ്ങനെ പോകാം നമുക്ക്. ഓക്കെ, ആ മസാല റെഡി ആയിക്കണ്. നമുക്ക് ഇനി പരിപാടി സെറ്റായി തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടര സെറ്റാക്കി കേട്ടോ. സെറ്റാക്കി ഇപ്പോൾ അടുപ്പത്ത് വെക്കാൻ നിൽക്കുകയാണ്. മുട്ട വെച്ച് കവർ ചെയ്യണം കേട്ടോ, ലെയർ ഒട്ടിപ്പിടിക്കാൻ വേണ്ടി.
രണ്ടെണ്ണം സെറ്റാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തുടങ്ങുകയാണ്. കഴിഞ്ഞ അഞ്ചാറെണ്ണം ഉണ്ടാക്കാണ്ട്. ഓക്കെ, അപ്പോൾ ഒരു അഞ്ചാറെണ്ണം ഉണ്ടാക്കാണ്ട് ഉണ്ടാക്കിയോണ്ട് ഇപ്പോൾ രണ്ടെണ്ണം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനിയൊരു ആറെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ സെറ്റാക്കാൻ പോവാണ്. അപ്പോൾ ഇതിപ്പോൾ പെട്ടെന്ന് പെട്ടെന്നാവും. അങ്ങനെ സെറ്റാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്നാവും. നമുക്ക് ഈ സാധനങ്ങൾ ഈ ലെയർ ഉണ്ടാക്കാനൊക്കെയാണ് സമയം വരുന്നത്. സെറ്റാക്കാൻ വലിയ പണിയില്ല. ഇത് സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ ഇത് പെട്ടെന്ന് നമ്മൾ തീയിൽ ചെറിയ വേവുണ്ടല്ലോ, എല്ലാം വെന്ത സാധനങ്ങളാണല്ലോ. അപ്പോൾ നമ്മൾ ചെറിയ ചൂടിലെടുത്ത് കണ്ട് അതിനോട് മറിച്ചിട്ട് ആ കളറും ചേഞ്ചായി കിട്ടിയാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പരിപാടികൾ രാവിലത്തെ. ഇന്ന് സ്കൂളുണ്ട്, ഇന്ന് സ്കൂൾ ലാസ്റ്റാണ്. അപ്പം അവിടെ പോയിട്ട് അവിടുത്തെ പരിപാടിയും കഴിഞ്ഞിട്ട് അവിടെ തോത്തി തുടച്ച് പോരണം. ഓക്കെ, ഇപ്പം എന്തെല്ലാം വാർത്തകളാണ് നമ്മൾ രാവിലെ കേൾക്കണല്ലേ. നമ്മൾ മിഞ്ഞാന്ന് കണ്ട ആ കാഴ്ചയും ആ വാർത്തകളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ രക്തബന്ധങ്ങൾ ഇല്ലാതാവണ കാലമാണ്. അപ്പോഴാണ് നമ്മൾ പഴയ പാട്ട് ഓർമ്മ വന്നത്. ബന്ധുവാരേ ശത്രുവാരേ, ബന്ധുവാരേ ശത്രുവാരേ, ബന്ധനത്തിന്നോവറിയും കിളിമകളെ ചൊല്ലേ, ബന്ധുവാരേ ശത്രുവാരേ. ഇവിടെ പുഞ്ചിരിയുടെ പൂമാലകളെറിയുന്നു, അവിടെ പുഞ്ചിരിയുടെ പൂജോലകളലിയുന്നു. ബന്ധുവാരേ ശത്രുവാരേ, ബന്ധത്തിൻ നോവറിയും കിളിമകളെ പറയൂ ബന്ധന. അതെത്ര ശരിയാണല്ലേ? ഇങ്ങനത്തെ പാട്ടുകളൊക്കെ അർത്ഥമുള്ള പാട്ടുകൾ നമുക്കിപ്പോൾ ഇങ്ങനെ നേരി കാണാനായി ഓരോ സംഗതികൾ. ആ പാട്ടിൻ്റെ അർത്ഥം കാര്യമൊക്കെ എന്ത് ബന്ധം നമുക്കില്ലേ? ബന്ധുക്കൾ തമ്മിൽ എന്ത് ബന്ധമുള്ളത്? എന്ത് ബന്ധമുണ്ടെങ്കിലും ഒരു പൈസൻ്റെ പേരിലും എല്ലാത്തിൻ്റെ പേരിലും ഒരു ജീവിതം നമ്മളില്ലാതാക്കുന്നതാണ് ബന്ധം. കുറേ പഠിക്കാനുണ്ട് മക്കളെ. ദിവസം ഓരോരോ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ ദിവസം കേൾക്കണം. നമുക്കാർക്കും അങ്ങനെ വരാക്കട്ടെ. അപ്പോൾ രണ്ടെണ്ണം കൂടി ഉണ്ടാക്കണം കേട്ടോ. നേരം വെളുത്തു. നേരം വെളുക്കുമ്പോൾ തീരലുണ്ട്. പിന്നെ ലാസ്റ്റ് സെറ്റിങ്സാണ്, ലാസ്റ്റ് പീസാണ്. പൈപ്പ് ഫിറ്റാക്കിയുണ്ട്. അത് സ്പെഷ്യൽ പ്ലംബിംഗ് ആട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് സ്പെഷ്യൽ പ്ലംബിങ്. അപ്പോൾ ഇവിടുത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞാണ്, ചുടൽ കഴിഞ്ഞാണ്. അപ്പോൾ നമുക്ക് ഇനി അകത്ത് കൊണ്ടുപോയി കട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ സംഭവം റെഡിയാണ്. അവിടെ ഒന്നുകൂടി ഉണ്ട്. അപ്പോൾ ഇനി കട്ട് ചെയ്യണം. ഓക്കെ, അപ്പം ഞാൻ അകത്താണ് പരിപാടി, കട്ടിങ് നോക്കട്ടോ. അപ്പം നമ്മൾ അകത്ത് പോവാം. ഓക്കെ, നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, അടിപൊളി കത്തിയാണ് അല്ലേ? ഓക്കെ.
ഉറങ്ങ് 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 ഉറങ്ങ്
മയോണൈസുണ്ടോ?
ഏ, മയണസ് ഉണ്ടായില്ലടാ.
മയോണൈസ്.
ഇത് മയണസ് ഇല്ലാതെയാണോ മറ്റേ സോസാണ് അത് ആണെങ്കിൽ അപ്പത്തിൽ റോളാക്കി തിന്നോ. ചിക്കൻ മസാല. ഏ,
പള്ളിക്ക് പോലെ എങ്ങനെ കാരം?
പള്ളി പോയി തൽക്കാലം അടക്കണ്ടി വരും. വേണ്ടി കുട്ടികളൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ മറ്റവരൊന്നും ഇല്ലല്ലോ, 10-ാം ക്ലാസ്സൊന്നും ഇല്ലല്ലോ. അള്ളാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമി എല്ലാരും എല്ലാരും യത്തീമുകൾ യത്തീമുകൾ. ഇന്നത്തെ യാചകൻ നാളത്തെ മുതലാ യത്തീം യത്തീം. ഇന്നത്തെ യാചകൻ നാളത്തെ മുതലാളി യത്തീം യത്തീം യത്തീം. സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഔ, അതിനെ പറഞ്ഞ ഇത്രയും നീട്ടി പിടിച്ച് തെരഞ്ഞു വെക്കാണ്.
എവിടെ നമ്മളെ പൂച്ചക്കുട്ടി കാണാനല്ലോ. വരുമോ നോക്കല്ലേ. ഇവിടെ ഇവിടെ ഉണ്ടാവും, വിളിച്ചാൽ ഓടി വരും. പൂച്ചക്കുട്ടി ഇവിടെ ഇവിടെ ഉണ്ട്. ഒന്ന് നോക്കട്ടെ, വിളിച്ചു നോക്കട്ടെ. വാ വരുന്നു. ഓടിയാ മാനെ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. ഇതാവോ
രണ്ട് സാധനം.
എന്താ നേരത്തെ കോയിൻ്റെ എല്ലുന്നാഞ്ഞ്? ഏ, കോയിൻ്റെ എല്ലായിട്ടാ ഡാ, കോയിൻ്റെ എല്ലായിട്ടാ. ഏ, വാ, കോയിൻ്റെ എല്ലാവരും എന്നാഞ്ഞ് നീ കുറച്ച് ഇറച്ചി തന്നാലോ കേട്ടാ. നിങ്ങളൊക്കെട്ടാ. 1 minute, 1 minute, 1 minute. Okay. ആ വാ, എന്നാ ഇത് കുറച്ച് ഇറച്ചിയാട്ടാ. എന്നോ തിന്നോ. എന്നാ എനിക്ക് തന്നെ എൻ്റെ ഒപ്പം ഇങ്ങനെ നിൽക്കാൻ നേരമില്ല, എനിക്ക് കടയിൽ പോകണ്ട് കേട്ടോ. അത് തിന്നട്ടാ. ഓക്കെ. ഞാൻ തിന്നില്ലേ പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കില്ല, തൊള്ളി പൊളിച്ചിരിക്കും. ചെവേടി ചെവേടി, പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കുക, തൊള്ളി പൊളിച്ചിരിക്കും. ആ, ഞാൻ കഴിക്കാത്.